Hi, happy Vishu to all. ആ ഇത് ഞങ്ങളിന്ന് കിടന്നപ്പോൾ തന്നെ നേരെ വൈകിട്ടാണ് കിടന്ന്. അച്ചുട്ടീനെ നീപ്പിച്ച് കണിയൊക്കെ കാണിച്ച്, പക്ഷേ ഉറക്കത്തിന്റെ ഹാങ് ഓവറിൽ ഞങ്ങളതൊന്നും ഷൂട്ട് ചെയ്യാൻ മറന്നുപോയി. കണിയൊക്കെ കണ്ടിട്ടാണ് ഒരാൾ വന്ന് കിടക്കണ കിടത്തം. അവൾക്ക് ഉറക്കം മതിയാകുന്നില്ല. ഇപ്പം നമുക്ക് വിഷുക്കണി ഒന്ന് കാണാം. ഇതാണ് കേട്ടോ നമ്മുടെ വിഷുക്കണി. ഫ്രൂട്ട്സും കാര്യങ്ങളെല്ലാം വെച്ച് നമ്മളിവിടെ സെറ്റപ്പായി കഴിഞ്ഞപ്പോൾ തന്നെ ഒരുപാട് സമയമായി, മൂന്നരയായി നമ്മളെ എല്ലാ കാര്യങ്ങളും സെറ്റാക്കി കഴിഞ്ഞപ്പോഴേക്കും. നിങ്ങളുടെ അവിടുത്തെ വിഷുവൊക്കെ എങ്ങനെയായിരുന്നു? അടിപൊളിയായിരുന്നോ? നമ്മളിതാ നമ്മളെ കൊണ്ട് കഴിയുന്ന രീതിക്ക് ചെറുതായിട്ടൊന്ന് കൃഷ്ണ അലങ്കാരമൊക്കെ ചെയ്തു വെച്ചിട്ടുണ്ട്.